യഥാർത്ഥത്തിൽ അത് ആരോഗ്യത്തിന്റെ വൺ ഓഫ് ഫോർത്താണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് and merely absence of disease, രോഗങ്ങളില്ലാതിരിക്കുക എന്നതല്ല ആരോഗ്യം, മറിച്ച് state of complete physical, mental, social and spiritual wellbeing and not merely absence of disease എന്നാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആരോഗ്യത്തിന് നിർവചിക്കുന്നത്. ഒരു മനുഷ്യൻ പൂർണ്ണ ആരോഗ്യവാനാവണമെങ്കിൽ നാല് ഘടകങ്ങൾ വേണ്ടതുണ്ട്. ഒന്ന് ഫിസിക്കൽ വെൽബീങ്, മറ്റ് mental വെൽബീങ്, മറ്റ് സോഷ്യൽ വെൽബീങ്, മറ്റൊന്ന് സ്പിരിച്വൽ വെൽബീങ്. അത് നാലും ഇന്ന് കിട്ടുന്നില്ല എന്നതാണ് ഖേദകരം. അൽഹംദുലില്ലാ, ഇവിടെ നിന്ന് അത് നാലും നൽകാൻ കഴിയും എന്നതാണ് ഈ സ്ഥാപനം വേറിട്ട് നിൽക്കുന്നത്. നാല് തരം ആരോഗ്യം കൂടുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണ ആരോഗ്യവാനാകുന്നത്. ഫിസിക്കൽ വെൽബീങ്, പ്രഷർ, കൊളസ്ട്രോള്, മറ്റ് രോഗങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ അത് നാല് വിഭാഗമേ ആകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് mental wellbeing, healthy body in healthy mind, healthy mind, സിഹത്തുൻ അഖ്ലിയ, മാനസികാരോഗ്യം. ലോകത്ത് ഏഴിലൊരാള് എട്ടിലൊരാള് മാനസിക അസ്വസ്ഥത അനുഭവിക്കുന്നു എന്നതാണ് വസ്തുത. എന്നാൽ ഇന്ത്യയിലത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഏഴിൽ ഒരാൾ മാനസിക അസ്വസ്ഥത അനുഭവിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ധാരാളം ആളുകൾ ആത്മഹത്യയിലേക്കും ഒളിച്ചോട്ടത്തിലേക്കും ലഹരിയിലേക്കും ഒക്കെ എത്തിപ്പെടാനുള്ള കാരണം. മെന്റൽ വെൽബീങ് നൽകാൻ ഇസ്ലാമോളം നല്ലൊരു മാർഗം ലോകത്തില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഖുർആന്റെ പ്രഖ്യാപനം വല്ലാത്തൊരു പ്രഖ്യാപനം. ഏത് മാനസിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവനാണെങ്കിലും അള്ളാഹുൽ അചഞ്ചലമായ വിശ്വാസവും അവനെ ഓർക്കുകയും പറയുകയും സമർപ്പിക്കുകയും ചെയ്താൽ അവനിക്ക് മാനസിക അസ്വസ്ഥത ഉണ്ടാകുകയില്ല. ഈ മാനസിക അസ്വസ്ഥതകളുടെ ഒക്കെയും പ്രധാന കാരണം മനസ്സുകൾ ചിന്നിച്ചിതറുന്നത്.
സമർപ്പണത്തിന് രക്ഷിക്കാൻ ആരുമില്ലെന്ന തോന്നൽ, കഠിന നിരീശ്വരവാദി, ഇസ്ലാമിനെ നഖശിഖാന്തം എതിർക്കുന്ന മുസ്ലിം നാമധാരി, കരിമ്പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഹൃദയത്തിന്റെ ഉടമ. അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു. മുസ്ലിം മക്ബറയിൽ മയ്യത്ത് മറവ് ചെയ്യുന്നു. എല്ലാവരും ദുആ ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എന്റെ പാർട്ടിയുടെ കൊടി കുത്താനാണ് എനിക്ക് തോന്നുന്നത്. ആ കബറത്ത് മീസാ ചെടികുത്തുമ്പോ നല്ലൊരു ചെറുപ്പക്കാരനായ മകൻ മരിക്കുമ്പോ പതറാത്ത മനസ്സാരെങ്കിലും ഉണ്ടാവും. പക്ഷെ അദ്ദേഹം അവിടെയും ഉറച്ചു നിന്നത്, എന്റെ പാർട്ടിയുടെ കൊടി കുത്താനാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊക്കെ എന്തിരിക്കും? കഴിഞ്ഞില്ല. നാൽപ്പതാം ദിവസം ദിവസം രണ്ടേ രണ്ട് മക്കളെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ മകനും മരിച്ചു. ആ മയ്യത്ത് മറയുമ്പോ അദ്ദേഹം അവിടെ ബോധം കെട്ടി വീഴുകയാണ് ചെയ്തത്. പാർട്ടിയുടെ കൊടി കുത്തിക്കൂടായിരുന്നു. പ്രശ്നങ്ങൾ ഒന്നിന്റെ മേലൊന്നായി വരുമ്പോ എനിക്ക് പറയാനൊരിടമുണ്ട് എന്ന് തോന്നൽ. ഒരു വ്യക്തി വ്യക്തി ഞാൻ അദ്ദേഹത്തെ പേര് പറയുന്നില്ല, അദ്ദേഹം അദ്ദേഹം മാനസികമായി ആകങ്ങ് തളർന്നു, ജീവിക്കാൻ കഴിയില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചു. അദ്ദേഹം ഭാര്യ ഭാര്യ എട്ട് മക്കളും മക്കളും പത്ത് മക്കളും ആത്മഹത്യ ചെയ്യാൻ ഉഴവ് വാങ്ങി പോകുക. അദ്ദേഹം തന്നെ നേരിട്ട് എന്നോട് പറഞ്ഞതാണ്. അങ്ങനെ പോകുന്ന വഴിയിലാണ് സ്വലാത്ത് നഗറിൽ കുറേ ലൈറ്റുകൾ കാണും. എന്താണാവോ ലൈറ്റെന്ന് കരുതി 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 ഇറങ്ങി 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 ആ സ്വലാത്ത് മജ്‌ലിസിൽ കൂടി കൂടി അദ്ദേഹം അദ്ദേഹം എന്തോ എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, എന്റെ പ്രശ്നങ്ങളൊക്കെ ഇറക്കി വെക്കാൻ കഴിയും, എനിക്കൊരു പരിഹാരം കാണുമെന്ന തിരിച്ചു വരവ്. പിന്നെ അദ്ദേഹം അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും സ്വലാത്ത് ഒഴിവാക്കിയിട്ടില്ലെന്നല്ല, അദ്ദേഹം മരിച്ചത് മരിച്ചത് ഒരു സ്വലാത്ത് ദിവസത്തിലാണ്. അദ്ദേഹത്തിന്റെ മക്കളെ മതിൽ ചേർത്തു. ഞാൻ ഈ പറയുന്നത് മനസ്സിടറിപ്പോകുന്നത്, പതറിപ്പോകുന്നത്, എനിക്കൊരു പരിഹാരമില്ല, കേൾക്കാൻ ആളില്ല, അറിയാൻ ആളില്ല, എന്നെ രക്ഷിക്കാൻ ആരുമില്ല, എൻ്റെ എല്ലാം കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, നിനക്ക് പരിഹാരമുണ്ട്, നിന്നെ കൈവിടാനില്ല, നിനക്കാളുണ്ട്. ആ ഒരു ഒരു തോന്നൽ നൽകാൻ, അതാണ് mental വെൽബീയിങ്. അത് നൽകാൻ അൽഹംദുലില്ലാ ഇന്ന് റയീസുൽ ഉലമ, റയീസുൽ ഉലമയുടെ പ്രിയപ്പെട്ട മകൻ അബ്ദുള്ള അഹ്സനി ഉസ്താദ്, മറ്റ് സഹോദരങ്ങൾ, അൽഹംദുലില്ലാ ഒരു നല്ലൊരു കൗൺസിലിംഗ്, നല്ലൊരു ഉപദേശം, നല്ലൊരു നസീഹത്ത്, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ ഒരു ശിഫയ്ക്ക് വേണ്ടി മഹൽ വചനം മോദി തന്നാൽ അത് വലിയ ആശ്വാസമായിരിക്കും, അത് വലിയ സമാധാനമായിരിക്കും. രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് ഒരു നിരീശ്വരവാദി, അദ്ദേഹത്തിന്റെ അച്ഛൻ ഫാമിലി വിനീതുമായി വളരെ ബന്ധമുള്ള ഫാമിലിയാണ്. ഇവൻ പി ജിക്ക് പഠിക്കുന്നു. രണ്ടോ മൂന്നോ തവണ ആത്മഹത്യാ ശ്രമം നടത്തി. അങ്ങനെ അച്ഛൻ വിനീതിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. എന്തു ചെയ്യും, ഈ നിരീശ്വരവാദിയല്ലേ? ആത്മഹത്യാ ശ്രമം മൂന്ന് തവണ നടത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ മഹത്തരമായ മറ്റൊന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കി കുറേ സമയം അവനിക്ക് വേണ്ടി സമയം ചെലവഴിച്ചു. അവനോടത് പറയാൻ പറ്റൂല്ലോ, അവന്റെ അച്ഛനോട്, അവന്റെ സഹോദരനോട് ജീവിതത്തിൽ ഒളിച്ചോട്ടവും മാറി ചിന്തിക്കുന്നതിന്റെ ഭവിഷ്യത്തുകളും ദോഷങ്ങളും അതൊക്കെ ശത്രുക്കളെ പ്രോത്സാഹിപ്പിക്കലല്ലേ, ശത്രുക്കളെ വിജയിപ്പിക്കലല്ലേ? ശത്രുക്കൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിവിടെ ജീവിക്കരുത് എന്നല്ലേ? അസൂയാലുക്കളുടെ അങ്ങനെ തുടങ്ങി കുറേ നേരം പറഞ്ഞു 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 അവസാനം പോകുമ്പോ അവൻ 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 മുമ്പിൽ മുമ്പിൽ ഇരുന്നു കൊണ്ട് എന്നെ ജപിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാനിപ്പോ ഓർക്കുക. എല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ പിറ്റേന്ന് വിളിച്ചു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ മകൻ അങ്ങനെ ആളുടെ മുമ്പിൽ തലകുനിക്കുന്ന എന്നെ കണ്ടത്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ ആരെല്ലാം ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോയോ, അകന്നു പോയോ, കൂടുതൽ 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 കാലം നിൽക്കാം. പ്രയാസങ്ങൾ മേൽക്കുമേലെ നേരിടുമ്പോ തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ട്, വരിക തന്നെ ചെയ്യും. ഇവിടെയാണ് ഈ എസ് വൈ എസ് സാന്ത്വനം ഭവനിൽ ശാരീരികമായി എല്ലാ നേട്ടങ്ങളും അതിന് ഇസ്മായിൽ ഡോക്ടറുടെയും അതോടുകൂടെ തന്നെ മുസ്തഫ ഡോക്ടറുടെയും മറ്റാരോഗ്യ പ്രവർത്തകരുടെയും അക്യൂപ്മെന്റ്സുകളും ടൂൾസുകളും പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ മനസ്സിലാക്കണം. സംസാരിക്കൂല, നടക്കൂല, നിൽക്കൂല, ഒന്നിനും കഴിയില്ല.